ആരെങ്കിലും ഏതെങ്കിലുമൊക്കെ സഞ്ചരിക്കുന്ന ഫാമിലി ഫോട്ടോ എടുത്തിട്ട് വാർത്തകളാക്കി സമാധാനം അടയാൻ മോഹിക്കുന്നവർക്ക് ഇതിലൊന്നും രക്ഷപ്പെടാൻ കഴിയില്ല.
ഞാൻ വിചാരിച്ചത് സമാധാനവരി അളിയനും ഷെയ്ഖുമായ കുരുവട്ടൂർ ഷെയ്ഖിനെ നിഷേധിക്കും, അത് ഷെയ്ഖല്ല വേറെ ആരോ ഫോട്ടോകൾ എടുത്താന്ന് പറഞ്ഞിട്ട് വ്യാഖ്യാനിക്കുന്നുള്ളതായിരുന്നു. അങ്ങനെയല്ലേ? ഇപ്പം ഷെയ്ഖ് തന്നെയാണ്, യാതൊരു ഉറപ്പ് അതിന് യാതൊരു കുഴപ്പമൊന്നുമില്ലല്ലേ. ഷെയ്ഖ് തന്നെ എന്ന് ഉറപ്പ് കാര്യം ഉറപ്പിച്ചല്ലേ അല്ലേ? ഇനി അടുത്ത കാര്യം നോക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ നടന്നു വരുന്ന മനുഷ്യനെ ലോകം മൊത്തം നിയന്ത്രിക്കുന്നു എന്ന് പറയപ്പെടുന്ന മനുഷ്യനാണ്. എത്രയോ ആൾക്കാർ ദുബായിലൂടെ അവിടെ ഇവിടെയൊക്കെ നടന്ന് കറങ്ങി നടക്കുന്നുണ്ട്. ആരും തന്നെ പിന്നാലെ പോയി വീഡിയോ എടുക്കുന്നില്ല. എത്രയോ ആൾക്കാർ പാർക്കിൽ നടക്കുന്നുണ്ട്, പാർക്കിൽ പോകുന്നവരൊക്കെ വീഡിയോ ആ നാട്ടുകാർ ഒന്നും എടുക്കുന്നില്ല. എന്താ എടുക്കാത്തതിൻ്റെ കാരണം? അവരൊക്കെ മനുഷ്യരാണ്, യാതൊരു സംശയവുമില്ല. അതേ സമയത്ത് ഈ നടന്ന് ഈ ആർമാദിച്ച് വരുന്ന ഈ മനുഷ്യനിതാ ഇവൻ്റെ വീഡിയോ ആരോ എടുത്തു എന്ന് പറയുമ്പോൾ എന്തായിരിക്കും അതിനുള്ള കാരണം? ഈ മനുഷ്യനെ സംബന്ധിച്ച് ഇയാൾ ആരാണ്, എന്താണ്, എങ്ങനെയാണ്, ഇതൊക്കെ വളരെ വ്യക്തമായി കുരുവട്ടൂരികൾ വിശ്വസിച്ച് പോരുന്നൊരു ചിന്താധാരയുണ്ട്, അഖീദകളുണ്ട്. ഇയാളെ സംബന്ധിച്ച് ഇയാളുടെ മുരീദുകളായ ആളുകൾ അല്ലെങ്കിൽ ഇയാളുടെ ഫാൻസുകൾ വിശ്വസിക്കുന്നത് വിവിധ രൂപത്തിലാണ്. ചില ആളുകൾ പറയുന്നത്, ഇപ്പോൾ പള്ളിക്കൽ ബസാറുള്ള മൻസൂർ എന്ന് പറയുന്ന ഒരു മൗലവി പറയുന്നത്, ഈ കുരുവട്ടൂർ ഷേഖ് ഉള്ളത് കൊണ്ടാണ് ഇവിടെ ഇടി മിന്നി കാറ്റ് മഴ ഒക്കെ വരുന്നത് എന്ന് മാത്രമല്ല ഭക്ഷണം പോലും കഴിക്കുന്നത് കുരുവട്ടൂർ ഷേഖ് ഉള്ളത് കൊണ്ടാണ് എന്ന് വളരെ വ്യക്തമായി പറയുന്നു. നമുക്കത് കേട്ടോക്കാം.
എന്നാ കേട്ടോ, ആലിമുർ റബ്ബാനിയായ ഹാഫിൽ ഉസ്താദ് ഉണ്ടായത് കൊണ്ടാണോ എനിക്ക് മഴ കിട്ടണത്? ഇജി നേരത്തിന് മുണുങ്ങണില്ലേ? അത് കിട്ടണ എന്തുകൊണ്ടറിയോ? ബഹുമാനപ്പെട്ട കുത്തുബുല്ലാലം ശൈഖുന മടവൂരും ബഹുമാനപ്പെട്ട ആലിമുർ റബ്ബാനിയ ഹാഫിൽ ഉസ്താദ് ഈ ഭൂമിയിൽ ഉണ്ടായത് കൊണ്ടാണ് ഇജ്ജ് മനസ്സിലാക്കിക്കോ.
എങ്ങനെ എങ്ങനെ ഒരിക്കലൂടെ പറയണ കേട്ടോളി കേട്ടോ, വളരെ വ്യക്തമായി കേട്ടോളി.
എന്നാ കേട്ടോ, ആലിമുർ റബ്ബാനിയായ ഹാഫിൽ ഉസ്താദ് ഉണ്ടായത് കൊണ്ടാണോ എനിക്ക് മഴ കിട്ടണത്? ഇജി നേരത്തിന് മുണുങ്ങണില്ലേ? അത് കിട്ടണ എന്തുകൊണ്ടറിയോ? ബഹുമാനപ്പെട്ട കുത്തുബുല്ലാലം ശൈഖുന മടവൂരും ബഹുമാനപ്പെട്ട ആലിമുർ റബ്ബാനിയ ഹാഫിൽ ഉസ്താദ് ഈ ഭൂമിയിൽ ഉണ്ടായത് കൊണ്ടാണ് ഇജ്ജ് മനസ്സിലാക്കിക്കോ.
വളരെ വ്യക്തമായിട്ട് അയാൾ പറയാണ് കുരുവട്ടൂർ ഹാഫിദ് ഉള്ളത് കൊണ്ടാണ് ഇവിടെ അന്നം കഴിക്കുന്നത് എന്ന്. ഇത് അയാളുടെ മാത്രം വിശ്വാസമാണോ? അല്ല. ഇതേ വിഷയം തന്നെയാണ് ലോകം പറയുന്ന അള്ളാഹു അല്ലാത്ത ബാക്കിയുള്ള സകലമാന ലോകത്തെയും സദാ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് ഈ കുരുവട്ടൂര് ഹാഫിളാണ്, ഈ നടക്കുന്ന ഈ പെണ്ണുങ്ങളൊപ്പം നടന്നു വരുന്ന ഈ ചങ്ങാതിയാണ് എന്ന് വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയൊരു മൗലവി വിശദീകരിക്കുന്നുണ്ട്. നമുക്ക് ആ മമാത്തിന്റെ വീഡിയോ ഒന്ന് കേട്ടു നോക്കാം. കേട്ടോളി.
മടവൂർ ശൈഖുനായുടെ പിൻഗാമിയായ അതേ കദമിൽ നിന്ന് ലോകത്തെ നിയന്ത്രിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ശൈഖുനാ ഉസ്താദ് അവറുകൾ അവറുകൾ എത്ര പേർക്ക് മക്കളെ കൊടുത്ത് ഈ സദസ്സ് തന്നെ എന്നല്ലോ.
ആ അപ്പൊ സി എം വലിയുള്ളാഹിയുടെ കദമിലാണ് എന്ന് പറയുമ്പോൾ സി എം വലിയുള്ളാഹിയും ഇയാളും തമ്മിൽ മുത്തും മുത്താരി തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ആരാണ് സി എം വലിയുള്ളാഹി? സി എം വലിയുള്ളാഹി ഒരു മുത്തഅല്ലിമായി ജീവിച്ച് മുഅല്ലിമായി വളർന്ന് മുദരിസായി ജനങ്ങൾക്ക് സേവനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവിന്റെ തസവുഫിലേക്ക് കടന്ന് അള്ളാഹു എന്നുള്ള ചിന്ത ജീവിതത്തിൽ അങ്ങ് കയറിയപ്പോൾ, ശരീരത്തിൽ അങ്ങ് കയറിയപ്പോൾ ജീവിക്കാൻ തന്നെ മറന്നുപോയി, എല്ലാത്തിനും മറന്നുപോയി. അങ്ങനെ ഒരു പ്രത്യേക തരം ജീവിതം ജീവിച്ച മഹാനായ വലിയാണ് അല്ലേ? നമുക്കൊക്കെ അറിയാം സി എം വലിയുള്ളാഹിയുമായി നല്ല അടുപ്പമുള്ളവരാണ്, നന്നായി നമുക്ക് സി എം വലിയുള്ളാഹി അനുഭവിച്ചവരുമാണ്. അങ്ങനത്തെ സി എം വലിയുള്ളാഹിക്ക് അള്ളാഹ് എന്നുള്ള ചിന്ത കയറിയപ്പോൾ ബാക്കിയുള്ളതെല്ലാം മറന്ന് അങ്ങനെ ജീവിച്ച, ഭൗതികപരമായി ഒരു ബന്ധവുമില്ലാത്ത, സുഖലോപതയിലൊന്നും യാതൊരു ബന്ധമില്ലാതെ ജീവിച്ച മഹാനായ ഒരു മനുഷ്യനും സകല സുഖ സൗകര്യത്തിലും ജീവിക്കുന്ന, ആർഭാടത്തിന് വേണ്ടി മാത്രം നടക്കുന്ന ഈ കുരുവട്ടൂർ ഹാക്കിമും ഒരുപോലെ ആകുമോ? രണ്ടും രണ്ടാണ്. ഒന്ന് മുത്താണ്, ഒന്ന് മുത്താരിയാണെന്ന് പറഞ്ഞതുപോലെ ബഹുമാനപ്പെട്ട സി എം വലുതായി അസ്ലിയാണ്, മറ്റേത് തെകിളിയാണ്. ഒന്ന് ഒറിജിനൽ, ഒന്ന് ഡൂപ്ലിയാണ്. ഇത് ഡൂപ്ലിയാണെന്ന് ബഹുമാനപ്പെട്ട വൈലത്തൂർ തങ്ങൾ പാപ്പ അടക്കമുള്ള തസവുഫിന്റെ ബാലപ്പാഠം അറിയുന്ന പലരും ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ആ നാടന്മാരെ കാലഘട്ടമാണ്. ഇപ്പൊ കഴിഞ്ഞ റമദാനിൽ ഇയാൻ പറഞ്ഞപ്പോ പല നാടന്മാരും ഇറങ്ങിയപ്പോഴാണ് ബീച്ചിൽ നിന്നും പാർക്കിൽ നിന്നൊക്കെ പഠിക്കാൻ തുടങ്ങുന്നത്. അതാണ് ഇരിക്കട്ടെ, ഞാൻ മുമ്പ് ഇവിടെ പറഞ്ഞതാണ്. ഏതാണെങ്കിലും ഇയാളെ സംബന്ധിച്ച് ആ സി എം വലിയുള്ളാഹിയെ പോലെ തന്നെയാണ് ലോകം മൊത്തം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയാണ് ഇയാൾ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ. ഇനി ഇയാളുടെ വേറെ കുറെ വാൽത്തോക്കന്മാരെന്താ പറയുന്നത് ഇയാളെ സംബന്ധിച്ച്? ഇയാൾ സ്വാഹിബുൽ വക്താണ്, ഇയാൾ കുത്തുബാണ്, ലോകം നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കതൊന്ന് കേട്ടോക്കാം.
അങ്ങനെ ലത്തീഫ് ഉസ്താദ് വന്നു. ഈ കാലഘട്ടത്തിലെ ഉന്നതാധികാരികളായ കാലം പോറ്റിക്കൊണ്ടിരിക്കുന്ന വലിയ വലിയ അസ്ഹാബുൽ വഖ്തുകളായ മശായിഖന്മാർ, അവരുടെ അടുത്തേക്ക് എത്തിപ്പെടാൻ കഴിയോ, അവരൊന്ന് കാണാൻ കഴിയോ എന്നാഗ്രഹം പ്രകടിപ്പിച്ചു. അൽഹംദുലില്ലാ, നമ്മള് ഉസ്താദ് അവർകളെ നമ്മളെ മശായിഖന്മാരുടെ അടുത്തേക്ക് ബന്ധിപ്പിച്ചു കൊടുത്തു.
ഈ രൂപത്തിലൊക്കെ പറഞ്ഞ് ഞാൻ ലോകത്തിനെ നിയന്ത്രിക്കുന്നു, ഞാൻ ത്രികാലജ്ഞാനിയാണ്, ഞാൻ എല്ലാം അറിയും, ഇതൊക്കെ പറഞ്ഞു നടക്കുന്ന മനുഷ്യനാണ് ഈ കുരുത്തക്കേട് കഴിച്ച് ഇങ്ങനെ നടന്നു പോകുന്നത്. കണ്ടില്ലേ? അതും നാട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിൽ അവൻ്റെ രൂപം എന്താണെന്ന് നോക്കി, അതേ സമയത്ത് ഇപ്പൊ ഇവിടെ നടക്കുന്ന സമയത്ത് അവൻ്റെ രൂപം എന്താണെന്ന് നോക്കി, ഈ രൂപത്തിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. ഇത് സാധാരണക്കാരായ ആൾക്കാർ കണ്ടപ്പോൾ വീഡിയോ എടുത്തു, അത്രയേ ഉള്ളൂ.
വീഡിയോ എടുത്തത് ഏതെങ്കിലും ഒരുത്തന്റെ വീഡിയോ അല്ല, ഇത് ലോകത്തിന്റെ അച്ചുതണ്ടാണ്, ലോകം നിയന്ത്രിക്കുന്ന ആളാന്നാ പറഞ്ഞത്. ഓൻ തന്നെ ഫാമിലി ഫോട്ടോ എടുത്തു എന്നാ അപ്പൊ സമദ് പറയുന്നത്. സമദിന്റെ വാക്കൊന്ന് കേട്ടോക്കി.
ആരെങ്കിലും ഏതെങ്കിലുമൊക്കെ സഞ്ചരിക്കുന്ന ഫാമിലി ഫോട്ടോ എടുത്തിട്ട് വാർത്തകളാക്കി സമാധാനം അടയാൻ മോഹിക്കുന്നവർക്ക് ഇതിലൊന്നും രക്ഷപ്പെടാൻ കഴിയില്ല.
ഏതെങ്കിലും പൊന്നാര സമത ഏതെങ്കിലും ഒരുത്തന്റെ ഫാമിലി ഫോട്ടോ അല്ല എടുത്തത്. ലോകം തന്നെ നിയന്ത്രിക്കുന്നു എന്ന് പറയുന്ന മനുഷ്യന്റെ ലോകം നിയന്ത്രിക്കുന്നു എന്ന് പറഞ്ഞ് നിങ്ങളെ പടച്ചോന്റെ ഫോട്ടോ എടുത്തത്. എന്തേ നിയന്ത്രിക്കുമ്പോ ക്യാമറ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല എനിക്ക് എന്റെ ഷെയ്ഖിന്? എന്നിട്ട് ഇപ്പോ അതിനൊക്കെ ന്യായീകരിച്ചുകൊണ്ട് ഇപ്പൊ കണ്ടോ, ഇപ്പൊ അവൻ പറഞ്ഞ ഹിജാബ് പറഞ്ഞ സംഗതി ഒന്നുമില്ല, ഷെയ്ഖന്മാർ അള്ളാനായിട്ട് അടുത്തവര് ചിലപ്പോ പലതും ചെയ്യും, അപ്പൊ ഹിജാബിന്റെ കാര്യത്തിലൊക്കെ തന്നെ ഹിജാബ് നിർബന്ധമല്ല പറയുന്നത് അതും കൂടി ഒന്ന് കേട്ടു
സ്ത്രീകളുടെ ചുറ്റുവട്ടങ്ങളും അങ്ങനെ തന്നെയാണ്. അവരുടെ ഹിജാബുകൾ, അവരുടെ നീക്കുപോക്കുകൾ ഒരു ജയിലറയാക്കി ഒരിക്കലും മാറ്റാൻ പാടില്ല. അങ്ങനെ ദീൻ പഠിപ്പിച്ചിട്ടില്ല. ഇതിലെല്ലാം അള്ളാഹുവിന്റെ മശായിഖന്മാരുടെ നീക്കുപോക്കുകൾ വളരെ ക്ലിയറാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല
കേട്ടോ. ഇപ്പൊ പറയുന്നത് എന്താണ്? ഹിജാബ് നിർബന്ധമൊന്നുമില്ല. ഈ രൂപത്തിലേക്ക് അവങ്ങനെ മതത്തിനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഭൗതികപരമായ സുഖലോപുലതയിലേക്ക് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അതിനനുസരിച്ച് മതത്തെ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും. കള്ളും കഞ്ചാവൊന്നും കുഴപ്പമില്ല, അതുപോലെ ഉടുതുണി അയച്ചിട്ട് നടക്കലും കുഴപ്പമില്ല. ഇങ്ങനെ പാശ്ചാത്യവൽക്കരണത്തിന്റെ ഒരു സൂഫി സന്ദേശമാണ് കുരുവട്ടൂരിസം അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇസ്ലാമുമായി യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ടാണല്ലോ ഇവനെ ബീച്ചിൽ നിന്നും പാർക്കുന്നൊക്കെ പിടിക്കപ്പെടുന്നത്. ബീച്ചിൽ നിന്നും പാർക്കുന്നൊക്കെ പിടിക്കണം എന്നുള്ളതിനെ പെർമിറ്റ് ആരാ കൊടുത്തത്? അത് ഇനി ആലിമീങ്ങളുടെ കാലഘട്ടമൊന്നുമല്ല, സാധാരണക്കാല കാലഘട്ടമാണ്. സാധാരണക്കാർ കൈകാര്യം ചെയ്യണമെന്ന് കഴിഞ്ഞ റമദാനില് ഇവൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ ഷെയ്ഖ് ലോകത്തിനെ നിയന്ത്രിക്കുന്ന ഇയാൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. പൊന്നാരപ്പടപ്പാളെ, ഇയാൾക്ക് ലോകത്തിനെ നിയന്ത്രിക്കാനല്ല, ഇയാൾക്ക് ഇയാളെ സ്വന്തം തലയിലെ മുടി പോലും നിയന്ത്രിക്കാൻ കഴിയൂല. കാരണം ഇവൻ അറിയാതെ ഇവന്റെ മുടി പോലും നരച്ചിട്ടുണ്ട്. ഏയ് എന്നിട്ട് ഇവനാ നിയന്ത്രിക്കുന്ന ഇത് വിശ്വസിക്കാൻ കുറെ ഊളകളും. ഇവന്റെ ഈ ഊളത്തരം നമ്മൾ പറഞ്ഞു കാണിച്ചു കൊടുക്കുമ്പോ അങ്ങനെ പറയണ്ടെന്ന് പറയാൻ വേറെ കുറെ അന്തം കെട്ട ഊളകൾ വേറെയും. എന്താ നിങ്ങൾ മനസ്സിലാക്കി വെച്ചത്? ഈ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുകയാണ് ഇവന്റെയൊക്കെ പിന്നിൽ, ആത്മീയതയുടെ പിന്നിൽ. ഇത്തരം ആളുകളെയൊക്കെ വെച്ച് പുലർത്തിച്ചാൻ പാടില്ല, ഇതൊക്കെ തുറന്ന് കാണിക്കണം എന്ന് പറയുമ്പോ ഏ അത് വേണ്ട, കുരുത്തക്കേടുണ്ടാവും. എന്ത് കുരുത്തക്കേട്? കുരുത്തുണ്ടെങ്കിലല്ലേ എങ്ങനെ കുരുത്തക്കേട് ഉണ്ടാവുള്ളൂ. ഇവനൊക്കെ പറഞ്ഞു എന്ത് കുരുത്തക്കേട്? ഇവനൊക്കെ പേച്ച ത്വരീഖത്താണെന്ന് അറിവുള്ള ആളുകൾ അന്ന് പറഞ്ഞിട്ടുണ്ട്. തസവ്വുഫുമായി ബന്ധപ്പെട്ട വൈലത്തൂര് തങ്ങളപ്പാപ്പ അത് അറപ്പിച്ച് തുറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട് ഈ വിഷയം. അതുകൊണ്ടാണ് അത് അറിയുന്ന ആളുകളൊക്കെ ഇപ്പൊ സാധാരണക്കാർക്ക് പോലും തിരിയുന്ന രൂപത്തിൽ കണ്ട അങ്ങനെ പോണ പോക്ക് കണ്ട.
ഇതുകൊണ്ടാണ് കുരുവട്ടൂരിസം എന്ന് പറയുന്നത് ഒരു ത്വരീഖത്തല്ല, ഒരു ഗുണ്ടാ ഗ്യാങ്ങാന്ന് പറയുന്നത്. അത് ഒരു ത്വരീഖത്തിന് മാത്രമല്ല, കേരളത്തിൽ അറിയപ്പെട്ടതും അറിയപ്പെടാത്തതുമായ എല്ലാ ഗ്യാങ്ങിൻ്റെയും ഉള്ളിൻ്റെ ഉള്ളിൽ ഇതൊക്കെ തന്നെയായിരിക്കും. ഓൽക്ക് കുടിക്കണം, ഓൽക്ക് ഭോഗിക്കണം. ഭോഗിക്കണം മനസ്സിലായില്ലേ? അത് നല്ല നടക്കണം. ഒന്നും നാലും പോരാ, ഒരുപാട് വേണം. ഷേഖിനിക്ക് മുരീദിന്റെ വേണം. അതാണിപ്പം നാളെ നൗഷാദ് പറഞ്ഞത്, ഭാര്യയും ഭർത്താവും കൂടി നടന്നു പോകുന്ന സമയത്ത് ഷേഖിനെങ്ങാനും തോന്നിയിട്ടുണ്ടെങ്കിൽ മുരീദിന്റെ ഭാര്യനെ ഇട്ടേച്ച് പോണോന്ന്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? പാവപ്പെട്ട ഞാനതിന് മറുപടി എന്ന് പറഞ്ഞിരുന്നു. അതിലേക്കുള്ളതാണ് ഈ പോകുന്നതൊക്കെ, മനസ്സിലാകുണ്ടോ? അപ്പൊ നല്ലോ ശ്രദ്ധിച്ചാൽ ഇറ്റങ്ങളൊക്കെ അടിയിൽ നിന്ന് എത്രയും പെട്ടെന്ന് തീ ദുനിയാവിന്ന് പോവുകയാണെങ്കിൽ അതാവും ഏറ്റവും നല്ലതെന്നാണ് മനസ്സിലാക്കണം. കാരണം എന്താ, ദജ്ജാലൊന്നും ഇവിടെ വരേണ്ട ആവശ്യമില്ല. കാരണം ഇത്ര ഇജാതി ദജ്ജാൽ ഇവിടെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ വേറെ ദജ്ജാൽ വരേണ്ടത്? ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആ സ്വർഗം കൊടുക്കുന്നതെന്നാ പറയുന്നത്, ഞാൻ അള്ളാന്റെ ആളാന്നാ പറയുന്നത്, അള്ളാന്റെ അടുത്തുനിന്ന് വരാന്നാ പറയണത്. എന്നിട്ട് ഈ ഹംക്ക് പറയുന്നത് എന്താണ്? അള്ളാന്റെ മശായിഖ്, അള്ളാന്റെ മഷ എന്തോടോ അള്ളാന്റെ മശായിഖ്? ദീനേറ്റും ദുനിയാ ദീനേറ്റ് യാതൊരു ബന്ധവുമില്ലാതെ ദുനിയാവിന്റെ സുഖലോഭിത മാത്രം നടക്കുന്ന ഇവനാണോ അള്ളാന്റെ മശായിഖ്? അള്ളാന്റെ അടുത്തുനിന്ന് വന്നാള്? ബുദ്ധി ഉണ്ടെങ്കിൽ ചിന്തിച്ചോ. ഒരു കാര്യം മനസ്സിലാക്കണം നല്ലതാണ്, എല്ലാവരും ഗുരുവട്ടൂരികളല്ല. കുരുവട്ടൂരിക്ക് തലൻ്റെ അകത്ത് ഒന്നുമില്ല. അതുകൊണ്ട് ഓനെ ഇതൊക്കെ പറയുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ നല്ല ഉത്ബുദ്ധരാണ്, ചിന്തിക്കുന്നവരാണ് എന്ന് മനസ്സിലാക്കണമെന്നല്ല. ഇതൊക്കെ നാട്ടിലെ ചെറുപ്പക്കാർ കൈകാര്യം ചെയ്യേണ്ട കേസാണ്. ഈ ജാതി ഗുണ്ടാഗ്യങ്ങൾ തലയെക്കെട്ടും കെട്ടി പണ്ഡിതവേഷത്ത് വന്നിട്ട് സ്റ്റേജിൽ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ കൈകാര്യം ചെയ്യേണ്ടത് യുവാക്കളാണെന്നാണ് എനിക്ക് നാട്ടിലെ യുവാക്കളോട് ഉണർത്താനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ആ കാലം കഴിഞ്ഞിനി മൊയ്ലിയന്മാരെ കാലം തന്നെ വിടല്ല. ഇനി വരുന്നത് നാടന്മാരായ മനുഷ്യന്മാരെ കാല. അത് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരിലൂടെ സ്വാലിഹ്യങ്ങളിലൂടെ അതിവിടെ ഉയർന്നു വരുന്നെ ചെയ്യും.